നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് പുണർതം നക്ഷത്രത്തെക്കുറിച്ചാണ്. പുണർതം നക്ഷത്രക്കാരുടെ ജീവിത ഐശ്വര്യത്തിനും ജീവിത വിജയത്തിനും വേണ്ട കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഒരാളുടെ ജീവിതത്തിൽ അയാളുടെ ജീവിതകാലം മുഴുവൻ വിജയമുണ്ടായിരിക്കണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് ദശാകാലങ്ങളിൽ ചില മോശം കാലങ്ങൾ വരും. ആ കാലങ്ങളും അയാൾക്ക് അനുകൂലമായിരിക്കണം. വിശദമായി പറയുകയാണെങ്കിൽ ഓരോ നക്ഷത്രങ്ങൾക്കും പൊതുവെയുള്ള ദോഷങ്ങളും ഓരോ ദശാ അപഹാര കാലങ്ങളിൽ ഉണ്ടാകുന്ന ദോഷങ്ങളും പരിഹരിക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ ഒരു വ്യക്തിക്ക് ബുദ്ധിമുട്ടില്ലാതെ അയാളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. പരിഹാര ക്രിയകൾ അനവധിയുണ്ട്. അത് ജാതകന് അനുയോജ്യമായതൊക്കെ നോക്കി ചെയ്യാവുന്നതാണ്. ജാതകത്തിലൊക്കെ അത് പറയുന്നുണ്ടാവും. പക്ഷേങ്കിൽ ഇങ്ങനെയുള്ള പൂജാതി കർമ്മങ്ങൾക്കൊക്കെ ചിലപ്പോൾ പണച്ചെലവ് വളരെയേറെ ആയിരിക്കും. അപ്പോൾ നമ്മളിവിടെ പറയുന്നത് ഇങ്ങനെയുള്ള കാലഘട്ടങ്ങളും നമുക്ക് അനുകൂലമാക്കി കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതം വളരെ വിജയത്തിലേക്കായിരിക്കും പോകുന്ന, വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ നമ്മളുടെ ജീവിതം മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ പണച്ചെലവില്ലാതെയുള്ള ചില കർമ്മങ്ങളാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ പുണർതം നക്ഷത്രക്കാർക്ക് ഏത് ദശാകാലങ്ങളിലാണ് ദോഷഫലങ്ങൾ ഉണ്ടാവുന്നതെന്നും ആ ദശാകാലങ്ങൾ ഏത് വയസ്സിലാണ് വരുന്നതെന്നും അപ്പോൾ ചെയ്യേണ്ട ചെറിയ കർമ്മങ്ങൾ എന്തൊക്കെയാണെന്നും പണച്ചെലവില്ലാതെ ചെയ്യേണ്ട കർമ്മങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് നമ്മളിവിടെ വിശദമാക്കുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണ വിജയമായിരിക്കും. കൂടാതെ പുണർതം നക്ഷത്രക്കാരെ എല്ലാവരും ചെയ്യേണ്ട ചെറിയൊരു കാര്യം കൂടി നമ്മൾ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. പുണർതം നക്ഷത്രക്കാർക്ക് ദശാ അപകാര കാലം എന്ന് പറയുന്നത് ബുധദശയിലും കേതുർദശയിലുമാണ്. ബുധദശ ആരംഭിക്കുന്നത് പുണർതം നക്ഷത്രക്കാരുടെ മുപ്പത്തഞ്ചാം വയസ്സിൽ ആരംഭിച്ച് അൻപത്തിരണ്ടാം വയസ്സിൽ അവസാനിക്കുന്നതാണ് ബുധദശ. കേതുർദശ എന്ന് പറയുന്നത് അൻപത്തിമൂന്നാം വയസ്സിൽ ആരംഭിച്ച് അറുപതാം വയസ്സിൽ അവസാനിക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ പ്രതിബന്ധങ്ങൾ ഈ സമയത്താണ് നിങ്ങൾക്ക് വരാനുള്ള സാധ്യത. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ ചില ദോഷപരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അത് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് പൂരുരുട്ടാതി, പുണർതം എന്നീ നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒരു നക്ഷത്രത്തിൽ, അതായത് എല്ലാ മാസവും വരുന്ന പൂരുരുട്ടാതിയും പുണർതവും നക്ഷത്രത്തിൽ ഏതെങ്കിലും ഒരു നക്ഷത്ര ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഉത്തമമാണ്. കൂടാതെ പുണർതവും വ്യാഴാഴ്ചയും ചേരുന്ന ദിവസങ്ങളിൽ, അതായത് വ്യാഴാഴ്ച ദിവസം പുണർതം നക്ഷത്രമാണെങ്കിൽ അന്ന് വ്രതം അനുഷ്ഠിക്കുന്നതും ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ പ്രധാനമാണ്. വ്രതം അനുഷ്ഠിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അവനവന്റെ ആരോഗ്യം അനുസരിച്ച് വ്രതം അനുഷ്ഠിക്കുക. വ്രതമെന്നാൽ ആഹാരം കഴിക്കാതെ ഇരിക്കുക മാത്രമല്ല, വളരെ ഭക്തിയോടുകൂടി അന്നത്തെ ദിവസം നമ്മൾ പൂർണ്ണമായും ഈശ്വരനിൽ അർപ്പിച്ച് ഇരിക്കുക എന്നുള്ളതാണ്. പുണർതം നക്ഷത്രക്കാര് ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ വിഷ്ണു ക്ഷേത്രങ്ങളിലാണ് പ്രധാനമായിട്ടും ദർശനം നടത്തേണ്ടത്. കൂടാതെ ഇവർ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ആയില്യം, പൂരം, അത്തം, അവിട്ടം എന്നീ നക്ഷത്രങ്ങൾ ഇവർക്ക് പ്രതികൂലമാണ്. ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ ശുഭകാര്യങ്ങളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണെങ്കിൽ മാത്രം അന്ന് ചെയ്യുക. ഇല്ലെങ്കിൽ മറ്റൊരു മുഹൂർത്തം നോക്കി ആ സമയത്ത് ചെയ്യുന്നതായിരിക്കും വളരെ നല്ലത്. ഈ നക്ഷത്ര ദിവസം നിങ്ങൾക്കത് ചെയ്തേ തീരൂ എങ്കിൽ അതിനു മുമ്പായിട്ട് ഗണപതിയെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ഗണപതിക്ക് ഒരു നാളികേരം സമർപ്പിക്കുകയും ചെയ്യുക. അതിനുശേഷം വിഘ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ പ്രാർത്ഥിച്ച ശേഷം മാത്രം ആ കർമ്മത്തിലേക്ക് കടക്കുക. കൂടാതെ മഞ്ഞയും ക്രീമും നിങ്ങളുടെ അനുകൂലമായിട്ടുള്ള നിറങ്ങളാണ്. വിശേഷാൽ ദിവസവും മറ്റും നിങ്ങൾ ഈ നിറത്തിലുള്ള വസ്ത്രങ്ങൾ അണിയുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണമായിട്ടും വിജയമുണ്ടാവുന്നതാണ്. പക്ഷേങ്കിൽ നമ്മളുടെ ജീവിത സാഹചര്യം അനുസരിച്ച് ചിലപ്പോൾ ഇതുപോലും നമ്മൾക്ക് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം നമ്മൾ വിദേശത്തൊക്കെ ജോലി സംബന്ധമായിട്ടൊക്കെ നിൽക്കുകയാണെങ്കിൽ നമ്മൾക്കിത് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇനിയും പറയുന്ന കാര്യം, പുണർതം നക്ഷത്രക്കാര് അവരുടെ ഒരു ജീവിതചര്യയാക്കുകയാണെങ്കിൽ പുണർതം നക്ഷത്രക്കാർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി പറയുന്ന കാര്യം വളരെ വ്യക്തമായിട്ട് കേട്ട് അത് മാത്രം നിങ്ങൾ ചെയ്താലും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വിജയമുണ്ടാവും. പുണർതത്തിന്റെ ദേവത അതിഥിയാണ്. അപ്പോൾ അതിഥി മന്ത്രം നിത്യവും ജപിക്കുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ജപിക്കുന്നത് ഒൻപത് തവണ അല്ലെങ്കിൽ നൂറ്റിയൊന്ന് തവണ ആണ് ജപിക്കേണ്ടത്. ഇത് ഉണർന്നെഴുന്നേൽക്കുന്ന ഉടനെ ജപിക്കേണ്ടതാണ്. അപ്പോൾ മന്ത്രം നമ്മൾ ഇവിടെ പറയുകയാണ്. ഓം അതിഥിയേ നമ. ഇതാണ് മന്ത്രം. ഈ മന്ത്രം നിങ്ങൾ ഒൻപത് തവണയെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഉരുവിടേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളെല്ലാം മാറ്റിത്തരുവാൻ ഈ മന്ത്രത്തിന് കഴിയുന്നതാണ്. ഒരു കാര്യം നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്, ജാതകവശാലുള്ള ദോഷങ്ങൾക്ക് പരിഹാരക്രിയ ഒഴിച്ചുകൂടാനാവാത്തതാണ്. അപ്പോൾ ഈ പരിഹാരങ്ങൾ ചെയ്തില്ലെങ്കിൽ നമ്മൾക്കിപ്പോൾ ശുക്രദശയാണെങ്കിൽ പോലും നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുന്നത് കാണാം. നമ്മൾ ചിലപ്പോൾ പറയാറുണ്ട് നമ്മൾക്ക് നല്ല കാലമാണ്, പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് പോകുന്നത്. കാരണം ഇതാണ്, നമ്മളുടെ ജാതകത്തിലുണ്ടായിരുന്ന ചെറിയ ദോഷങ്ങൾ നമ്മൾ മാറ്റിയിട്ടില്ല. നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്യുക, അതായത് അനുഷ്ഠാനത്തിലെ വിശ്വാസവും അത് ചെയ്യുന്നതിലെ പാവനതയും പൂർണ്ണതയും ആശ്രയിച്ചിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന ഫലം എന്നുള്ളതാണ്. അപ്പോൾ മറ്റൊരു കാര്യം കൂടി നമ്മൾ ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.